എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreekala Mohandas. ഈ ലോകം എൻ്റെ കാഴ്ചപ്പാടുകൾ എന്ന ഈ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചെണ്ടമേളത്തെക്കുറിച്ചാണ്. വഴിവക്കിലങ്ങനെ ചെണ്ടമേളം തകർക്കുകയാണ്. പണ്ട് അമ്പലങ്ങളിൽ ഉത്സവത്തിന് മാത്രം കണ്ടിരുന്ന ഈ ചെണ്ടമേളം ഇപ്പോൾ സർവ്വസാധാരണമായി തീർന്നിരിക്കുകയാണ്. ഒട്ടുമിക്ക എല്ലാ പരിപാടികൾക്കും ഉദ്ഘാടനങ്ങൾക്കും സ്വീകരണങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടികൾക്കും പള്ളിപ്പെരുന്നാളിന് പ്രദക്ഷിണം പോകുമ്പോഴും പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴും സർക്കാർ വക പരിപാടികൾക്കും എന്ന് വേണ്ട ഒട്ടുമിക്ക എല്ലാ പരിപാടികൾക്കും ഈ ചെണ്ടമേളം ഒരു അവിഭാജ്യ ഘടകമായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. അല്ല, അത് പിന്നെ ഈ മേളം കേൾക്കുന്നതും ഒരു രസം തന്നെയാണ് കേട്ടോ. അതിനൊപ്പം നമ്മൾ തലയാട്ടും, താളം പിടിക്കും, ചുവടുകൾ വയ്ക്കും. ഒരു ഉത്സവ പ്രതീതി ജനിപ്പിക്കുവാൻ ഈ ചെണ്ടമേളത്തിന് കഴിയുന്നു എന്നുള്ളതാണ് വാസ്തവം. പണ്ട് ഇത് പുരുഷന്മാരുടെ മാത്രം കുത്തകയായിരുന്നെങ്കിൽ ഇപ്പോൾ സ്ത്രീകളും അതിൽ പ്രാവീണ്യം നേടി എന്ന് മാത്രമല്ല, അതിനൊപ്പിച്ച് ആ മേളത്തിനൊപ്പിച്ച് ചുവടുകൾ വെച്ച് നൃത്തം ചെയ്യുന്ന ഒരു സമ്പ്രദായം കൂടി നിലവിൽ വന്നു എന്നുള്ളതാണ് വാസ്തവം. ഇന്നിപ്പോൾ യുവജനോത്സവങ്ങളിൽ ഒരു മത്സര ഇനമായി ഇത് ഉൾപ്പെടുത്തുക കൂടി ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു രസകരമായ വസ്തുത. താളം മുറുകട്ടെ, മേളം കൊഴുക്കട്ടെ, നമുക്ക് അത് കണ്ടാസ്വദിക്കാം അല്ലേ? എൻ്റെ ഈ പരിപാടി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി.